11 വയസ്സുകാരിയുടെ തലച്ചോറ് ചിതറിച്ച കേരള പോലീസിന്റെ ആ വെടിയുണ്ട.
ടിങ്ങൊരു സൗണ്ട് കേട്ട് ഈ ചെവിൻ്റെ ഉള്ളിലൊരു മൂളലുണ്ടായില്ലേ, അങ്ങനെ ഒരു ശബ്ദം കേട്ട പോലെ തോന്നി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കുട്ടി പെടഞ്ഞ് വീഴും, ഇങ്ങനെ കുട്ടീൻ്റെ മൂക്കിൽ കൂടെ ഇങ്ങനെ ബ്ലഡ് ചീറ്റുകയും.
പുറത്തേക്ക് ഓടി വന്ന് നോക്കുമ്പോൾ അത് റോഡിന് അപ്പുറത്തായിട്ട് കുറച്ച് പോലീസും ഒക്കെ നിൽക്കുന്നുണ്ട്, ജീപ്പുകളുണ്ട്, തോക്കുണ്ട് അവരുടെ അടുത്ത്, വലിയ തോക്കുകളാണ്. അപ്പോണ്ട് വെടികൊണ്ട് കുട്ടി ഈ മൂക്ക് ഈ ദൂരത്തിൽ ഇവിടെ വെടികൊണ്ട് ബാക്കിൽ പൊട്ടി. അങ്ങനെ ഈ ഒരു പോസ്റ്റിൽ പിടിച്ചിട്ട് വീണാണ്. ഞാൻ വീണാകുമ്പോൾ എടുത്ത് തലയിൽ തൊട്ട് നോക്കിയപ്പോഴാണ് അങ്ങനെ ഇവിടെ ഒരു വലിയ ഹോള് മാതിരി ആയിപ്പോയി. പിന്നെ അങ്ങനെ പിടിച്ച് കോരിയെടുത്ത് അങ്ങനെ റോട്ടിലേക്ക് പോന്നു.
ചെറിയ അനിയത്തി ഉണ്ടല്ലോ, സിറാജുന്നിസൻ്റെ അനിയത്തി, അവള് കരഞ്ഞുകൊണ്ട് ഓടുന്നത് കണ്ടു. എല്ലാവരും ഞങ്ങളെ ഉള്ളിക്ക് പുകയും പുകയുന്നോണ്ട് വാപ്പ ഇങ്ങനെ ഉള്ളിക്ക് തള്ളിയിടുന്നുണ്ട്. പിന്നെ ഈ കുട്ടീനെ എടുത്ത് പോണതാണ് അറിയണത്.
മുരളി മനോഹർ ജോഷി നയിച്ച ഏകതാ യാത്ര 91 ഡിസംബർ 16, 15 തീയതികളിൽ പാലക്കാട് വഴി കടന്നുപോയി. നമ്മുടെ മേപ്പറമ്പ് മേലാമുറി പ്രദേശത്തുകൂടി ആ ജാഥ കടന്നു പോകുമ്പോൾ ജാഥയ്ക്ക് നേരെ കല്ലേറുണ്ടായി. ഒറ്റപ്പെട്ട കല്ലേറുകളാണ്, പക്ഷേ അത് പിറ്റേ ദിവസം മുതൽ അതൊരു വർഗീയ സംഘർഷമായി പടർന്നു. നമ്മുടെ പാലക്കാട്ടെ കച്ചവട കേന്ദ്രമായ വലിയങ്ങാടിയിലെ കടകൾക്ക് തീവച്ചു. പള്ളികൾക്ക് നേരെ ആക്രമണമുണ്ടായി. മുസ്ലിം പ്രവർത്തകരെല്ലാം പള്ളികൾ കേന്ദ്രീകരിക്കുകയും വലിയങ്ങാടി പരിസരത്ത് ഹിന്ദുക്കൾ കേന്ദ്രീകരിക്കുകയും അങ്ങനെ ഇതൊരു വർഗീയ സംഘർഷത്തിൻ്റെ അവസ്ഥയിലേക്ക് വന്നു. അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളാണ് ഈ സിറാജിയുടെ മരണത്തിൽ കലാശിച്ച പോലീസ് വെടിവെപ്പ്. കുട്ടി മരിച്ചതോടുകൂടി അന്തരീക്ഷം ആകെ പ്രശ്നമായി. അതോടുകൂടി ഈ കലാപം പാലക്കാട് ആകെ വ്യാപിച്ചു. ഒരു വർഗീയ കലാപത്തിൻ്റെ അവസ്ഥയിലേക്ക് തന്നെ പാലക്കാട് മാറി.
ഈ കളക്ട്രേറ്റിൽ ഒരു മീറ്റിംഗ് നടക്കുകയായിരുന്നു അന്ന്. ജില്ലാ വികസന സമിതിയുടെ മീറ്റിംഗാണ്. അപ്പോൾ ആ മീറ്റിങ്ങിൽ അന്ന് TM Jacob മന്ത്രിയായിരുന്ന, ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്ന TM Jacob പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഈ പോലീസ് വയർലെസ് ജില്ലാ കളക്ടർമാർക്ക് കൊടുത്തിരുന്ന സമയമാണ്. അപ്പോൾ TM Jacob പറഞ്ഞു, കളക്ടറോട് പറഞ്ഞു, കളക്ടർ അത് ഓൺ ചെയ്യാൻ പറഞ്ഞു. കോഴിക്കോട് DIG ആയിരുന്ന രമൺ ശ്രീവാസ്തവയും ഈ സ്പോട്ടിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സന്ധ്യയുമായുള്ള ഡിസ്കഷൻ പുറത്ത് കേൾക്കുകയാണ്. How is the situation എന്നാണ് ആദ്യം ചോദ്യം. അപ്പോൾ DIG ചോദിക്കുന്നു, sir situation is under control sir, no problem എന്ന് പറയുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, സ്റ്റാർട്ട് ഫയർ. DIG കൽപ്പിക്കുകയാണ്, start fire, I want Muslim dead bodies. അപ്പോൾ ഇവർ പറഞ്ഞു, no sir, situation is under control sir. അപ്പോൾ വീണ്ടും DIG വളരെ ചൂടായി പറയുകയാണ്, obey my orders, I want Muslim dead bodies. അതോടുകൂടിയാണ് വെടിവെപ്പുണ്ടാവുന്നത്.
5 minute കഴിഞ്ഞപ്പോഴത്തേക്കും വെടിവെപ്പ് നടന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ മീറ്റിംഗ് നിർത്തിവെച്ചു. ഞങ്ങൾ MLA വെടിവെപ്പ് നടന്നു പറയുന്ന ആ തെരുവിലേക്ക് വേഗം തന്നെ പോയി.
ഈ സമയത്ത് ഏറ്റവും വിചിത്രമായൊരു കാര്യം, അന്ന് മൊയ്തൂട്ടി എന്ന് പറഞ്ഞ ആളായിരുന്നു പാലക്കാട് SP. അപ്പോൾ മുസ്ലിം ആയതുകൊണ്ട് മൊയ്തൂട്ടിയെ എല്ലാ ഡ്യൂട്ടികളിൽ നിന്നും DIG Srivastava മാറ്റി നിർത്തി, ക്യാമ്പ് ഓഫീസിലിരുന്നോളാൻ പറഞ്ഞു. എന്നിട്ട് സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഇരുന്നു കൊണ്ടാണ് DIG Srivastava crisis management ഏറ്റെടുത്തത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, ശരിക്കും ലാ ആൻഡ് ഓർഡർ നോക്കേണ്ട മൊയ്തൂട്ടി എന്ന് പറയുന്ന SP-യെ മാറ്റി നിർത്തി നോക്കുകുത്തിയാക്കി നിർത്തിയിട്ട് ആ ഉത്തരവാദിത്വം മുഴുവൻ DIG ആയിരുന്ന ശ്രീവാസ്തവ ഏറ്റെടുക്കുകയായിരുന്നു.
വിചിത്രമായിരുന്നു കേസിൽ കേരള പോലീസിന്റെ FIR. വെടിവയ്പിൽ കൊല്ലപ്പെട്ട sirajunnisa കേസിൽ ഒന്നാം പ്രതി. വെറും 11 വയസ്സ് മാത്രം പ്രായമുള്ള sirajunnisa പുതുപ്പള്ളി തെരുവിൽ നിന്ന് 300ഓളം പേരെ സംഘടിപ്പിച്ച് തൊട്ടടുത്തുള്ള നൂറണി ഗ്രാമത്തിലേക്ക് നീങ്ങി. ഈ ജനക്കൂട്ടം നൂറണിയിലേക്ക് പ്രവേശിച്ചാൽ അത് വലിയ വർഗീയ സംഘർഷത്തിന് കാരണമാകും. അതുകൊണ്ടാണ് വെടിയുതിർത്തത്. പോലീസിന്റെ ഈ പരിഹാസ്യമായ നിലപാട് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി.
ജസ്റ്റിസ് യോഹന്നാൻ കമ്മീഷനായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. യോഹന്നാൻ കമ്മീഷൻ്റെ ഫൈൻഡിങ് എന്ന് പറയുന്നത്, ഈ സിറാജുന്നീസയുടെ വീട്ടിന് മുന്നിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നെന്നും സിമൻറ്റ് പോസ്റ്റ്, ആ സിമൻറ്റ് പോസ്റ്റിൽ വെടിയുണ്ട തട്ടിയിട്ട് വെടിയുണ്ട ചീളുകളായി ചിതറി അതിലൊരു ചീള് സിറാജിയുടെ നെറ്റിയിൽ പതിച്ച് അങ്ങനെയാണ് മരണമുണ്ടായതെന്നായിരുന്നു ഫൈൻഡിങ്. വെടിവെപ്പ് നടന്ന് 2 മാസം കഴിഞ്ഞിട്ടാണ് ആ പോസ്റ്റ് അവിടെ സ്ഥാപിച്ചത്. അപ്പോൾ അതിനു മുമ്പ് ഒരു മുളക്കാലാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഇത് അടുത്ത ദിവസം തന്നെ കേരളകൗമുദി പത്രം സബ്മിഷനായിട്ട് കെ ഇസ്മായിൽ തന്നെയാണ് കൊണ്ടുവന്നു. അതോടുകൂടി ഇന്ന് വരെ, ഈ നിമിഷം വരെ ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ സന്ധ്യയുടെ പേരിലോ ചന്ദ്രൻ്റെ പേരിലോ ഫയറിംഗ് ഓർഡർ കൊടുത്ത DIGയുടെ പേരിലോ ഒന്നും തന്നെ ഒരു നടപടിയുണ്ടായില്ല. ഈവൻ വെടിവെച്ച വെള്ളറ കൃഷ്ണൻ എന്ന് പറയുന്ന പോലീസുകാർക്കുണ്ടായ സസ്പെൻഷൻ ഒഴികെ ഈ വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് വിചിത്രം.
പാലക്കാട് വെടിവെപ്പ് ഇടതുപക്ഷമെന്ന വലിയ രാഷ്ട്രീയ വിവാദമാക്കി. ആരോപണത്തിന് മുന നീണ്ടത് അന്നത്തെ DIG ആയിരുന്ന രമൺ ശ്രീവാസ്തവയ്ക്കെതിരെയായിരുന്നു. എന്നാൽ യാതൊരു നടപടിയും രമൺ ശ്രീവാസ്തവയ്ക്കെതിരെ അന്നുണ്ടായില്ല.
കുറ്റക്കാരായ ആളുകൾ ആരാണ് എന്ന് വ്യക്തമായിട്ടും അവർക്ക് ശിക്ഷ ലഭിക്കുക, അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്നതിനപ്പുറത്തേക്ക് അവരെ സ്വീകരിക്കുന്ന ഭരണകൂടങ്ങളെയാണ് കാണുന്നത്.
കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ക്രൂരമായ ഒരു പോലീസ് വെടിവെപ്പും കൊലപാതകവും ഉണ്ടായിട്ടില്ല. പക്ഷെ അതിൽ ഒരാളും ശിക്ഷിക്കപ്പെട്ടില്ല.
അന്ന് ഇടതുപക്ഷം രൂക്ഷമായി വിമർശിച്ച Raman Srivastava വിരമിച്ച ശേഷം ഒന്നാം പിണറായി സർക്കാരിൽ സുപ്രധാനമായ പദവിയിലെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് ഉപദേഷ്ടാവായി. അത് കാലത്തിന്റെ മറ്റൊരു വൈരുദ്ധ്യം.